ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മക്കോട്ട് ദേവ എന്ന ഒരു അത്ഭുത ഫ്രൂട്ടിനെ കുറിച്ചാണ്. ഇത് ഫ്രൂട്ടായി കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടല്ല, ഇത് മെഡിസിനാണ്. ആയുർവേദിക് മെഡിസിനായിട്ട് ജീവശൈലി രോഗങ്ങളായ ഷുഗർ, പ്രഷർ പോലത്തെ അസുഖങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു മെഡിസിൻ കൂടിയാണ്. ഇത് എൻ്റെ ഒന്നോ രണ്ട് സുഹൃത്തുക്കൾക്ക് ഞാൻ സ്ഥിരമായി ഇതിപ്പോൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് മുന്നൂറ് നാന്നൂറൊക്കെ ഷുഗർ ഉണ്ടായിരുന്ന ആളുകൾ രണ്ട് മൂന്ന് ദിവസം ഇത് ഉപയോഗിച്ചതുകൊണ്ട് എഴുപത്തഞ്ച് എൺപത് സ്റ്റേജിലേക്ക് അവരെ ഷുഗർ നോർമലായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫലപ്രദമാണ്. യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിലും കിട്ടും. മക്കോട്ട് ദേവ എന്നാണ് ഈ ഫ്രൂട്ടിൻ്റെ പേര്. ഇത് ഉപയോഗിക്കുന്ന വിധം, ഇത് സെൻറ്റർ പൊളിച്ച് ഇത് ഇതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ ചീളുകളാക്കി കട്ട് ചെയ്ത് നല്ലവണ്ണം ഉണക്കി ആ ഉണങ്ങിയ ഓരോ രണ്ടോ മൂന്നോ ചീളുകൾ ഒരു ചെറിയ പാത്രം വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾ കടുങ്ങാലി വെള്ളം ഉണ്ടാകുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളർ വരിക. ആ വെള്ളം ചൂടാറിയതിന് ശേഷം വെള്ളം എപ്പോൾ ആവശ്യമുണ്ടോ ആ സമയത്തൊക്കെ ഈ വെള്ളം കഴിക്കുകയാണെങ്കിൽ ഷുഗർ വളരെ പെട്ടെന്ന് തന്നെ നോർമൽ സ്റ്റേജിലേക്ക് ആവുന്നതാണ്. ഇത് എല്ലാ സമയത്തും ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിന് പ്രത്യേക സീസണൊന്നുമില്ല. ഇത് ഫ്രൂട്ട് പറിക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ മരത്തിൽ വീണ്ടും വീണ്ടും ഫ്ലവർ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. എല്ലാ കൊമ്പിലും വീണ്ടും വീണ്ടും ഫ്ലവർ വന്നുകൊണ്ടേയിരിക്കും. അതേമാതിരി തന്നെ ഇതിൻ്റെ സീഡ് മുളപ്പിച്ച് ഒരു വർഷം കൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ബഡ് തൈകളെ തിരഞ്ഞ് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൂട്ടുണ്ടാവും. ഇതിന്മേൽ നിറയെ പൂക്കൾ നിങ്ങൾക്ക് കാണാം. ഏകദേശം ഈ മരത്തിൽ നിന്ന് നാല് കിലോ ഞാൻ പറിച്ചു. ഇനിയും ഇതിന്മേൽ രണ്ട് കിലോക്കടുത്ത് ഫ്രൂട്ട് ഇതിന്മേലുണ്ട്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ മേൽമുറി ഇരുപത്തിയേഴിലെ വെറൈറ്റി ഗാർഡൻ എന്ന നഴ്സറിയിൽ ഇതിൻ്റെ തൈ വിൽക്കപ്പെടുന്നുണ്ട്. നൂറ് രൂപയുള്ളൂ തൈയിൻ്റെ വില. ഇതൊരെണ്ണം വീട്ടിലുണ്ടാവുന്നത് വളരെ നല്ലതായിരിക്കും. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫ്രൂട്ട് കിട്ടുന്നതുകൊണ്ട് വളരെ കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് ഇത് ഫ്രൂട്ട് ഉണ്ടാവും.
ഇത് നല്ല ഫ്രൂട്ട് ഉണ്ടായാൽ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഇനി കുറച്ചും കൂടി ഒന്ന് റെഡ് കളറിലേക്ക് മാറാനുണ്ട്. ചില ഫ്രൂട്ടുകൾ റെഡ് കളറായിട്ടുണ്ട്, എങ്കിലും കുറച്ചും കൂടി റെഡ് കളറിലേക്ക് മാറാനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഇലയും പറ്റും. അതേമാതിരി കമ്പ്, ഈ മരത്തിൽ ഒന്നും തന്നെ ഒഴിവാക്കാവുന്ന ഒന്നുമില്ല. എല്ലാം ഇത് ഷുഗറിനും പ്രഷറിനും അതുപോലെ തന്നെ രക്തം ശുദ്ധിയാക്കാനും അതിനൊക്കെ പറ്റുന്ന ഒരു തരം ഫ്രൂട്ടാണ്. പേരിൽ മക്കോട്ട് ദേവ ഫ്രൂട്ട് എന്നാണ്. പക്ഷെ ഫ്രൂട്ടായിട്ട് ഇത് കഴിക്കാൻ പറ്റൂല. ഇത് ഉണക്കി വെള്ളം തിളപ്പിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുന്നു പറ്റുകയുള്ളൂ. ഇതിൻ്റെ പൂർണ്ണമായ വളർച്ചയെത്തി പഴുക്കുന്നത് ഈ രൂപത്തിലാണ്. ഈ കളറ് നല്ല റെഡ് കളറ് വരുമ്പോഴാണ് ഇത് പറിക്കുന്നത്. ഇതാണ് കട്ട് ചെയ്ത് ചീളാക്കി ഇതിൻ്റെ ചീള് ഉണക്കി ഇത് ചീള് ഉണ ഉണക്കിയതിൻ്റെ രൂപം ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം. ഇതാണ് ഇത് കട്ട് ചെയ്ത ഉണക്കിയ പീസുകൾ. ഇത് ഒന്നോ രണ്ടോ മൂന്നോ ചീളുകൾ ഒരു ചെറിയ കുടുക്ക വെള്ളത്തിലിട്ട് തിളപ്പിച്ച്, ഇത്ര മതി, മൂന്ന് ചീള് മതി. ഒരു കുടുക്ക വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ അത് കടുങ്ങാലി വെള്ളത്തിൻ്റെ കളറിലേക്ക് മാറും. നല്ലവണ്ണം തിളക്കണം. എന്നിട്ട് ഈ വെള്ളമാണ് കുടിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് ഷുഗറിനെ നിയന്ത്രിക്കാൻ പറ്റാവുന്ന ഒരു മെഡിസിൻ ആയുർവേദിക് ഫ്രൂട്ടാണ്. നമ്മുടെ ഫാമിൽ ഒരുപാട് വെറൈറ്റി ആയുർവേദിക് ഫ്രൂട്ടുകളുണ്ട്. അടുത്ത വീഡിയോ വേറൊരു ഫ്രൂട്ടിനെ കുറിച്ചായിരിക്കും.